നമസ്കാരം. വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിമാർ ഭരിച്ചാൽ പിന്നെ കമ്മിറ്റികളെ നിയമിക്കാതെ വേറെ വഴിയൊന്നുമില്ല. മന്ത്രിമാർക്ക് കാര്യത്തെക്കുറിച്ച് ധാരണയൊന്നുമില്ലാത്തതുകൊണ്ട് അവരെ ഉപദേശിക്കാൻ പല പല കമ്മിറ്റികളുണ്ടാവും. ഇത്തരം കമ്മിറ്റികളിൽ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരും എന്തിനേറെ ജഡ്ജിമാരും MLAയോ MPയോ ഒന്നുമാകാൻ ഭാഗ്യം ലഭിക്കാത്ത തലമൂത്തു നിൽക്കുന്ന പാർട്ടിക്കാരുമൊക്കെ ഉൾപ്പെടും. അവർക്കൊക്കെ ഖജനാവിൽ നിന്ന് പണം വാരിക്കൊടുത്ത് ഈ നാടങ്ങ് നന്നാക്കി കളയാം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ ഇല്ലാതാക്കുകയാണ് ഇവരുടെ പണി. കമ്മീഷനുകളും കോർപ്പറേഷനുകളും ബോർഡുകളും അടക്കം അനേകം ഇത്തരം തട്ടിക്കൂട്ട് പരിപാടികളുണ്ട്. അങ്ങനെ രൂപം കൊടുത്ത ഒന്നാണ് ഖാദർ കമ്മിറ്റി. ഖാദർ കമ്മിറ്റിയെ ചുമതലയേൽപ്പിച്ചത് നമ്മുടെ നാട്ടിൽ മൂന്നായി വേർതിരിഞ്ഞിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ ഒന്നാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് അല്ലെങ്കിൽ DPI, രണ്ടാമത്തത് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ്, മൂന്നാമത്തത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ്. അതായത് പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് 10ാം ക്ലാസ് വരെയാണ്. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് +2 ആണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് മുമ്പ് മുതലേയുള്ള സംവിധാനമാണ്, തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ ഡയറക്ടറേറ്റ് ആണ്. ഇത് മൂന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായതുകൊണ്ട് ഒന്നാക്കുക എന്ന ലക്ഷ്യത്തോടെ അതിന്റെ സാധ്യതകൾ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയാണ് Khader committee. Doctor M.A. Khader, G Jyothi Choodan, doctor C Ramakrishnan എന്നിവരായിരുന്നു ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. 2019 തന്നെ കമ്മിറ്റി ആദ്യ റിപ്പോർട്ട് പുറത്തുവിട്ടു. കമ്മിറ്റിയുടെ രണ്ടാമത്തെ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആദ്യ റിപ്പോർട്ട് 125 പേജാണുള്ളത്. അതായത് വളരെ ചെറിയ ഒരു കാര്യം എങ്ങനെ നടപ്പിലാക്കണം എന്നതിന് വേണ്ടി 3 വിദ്യാഭ്യാസ വിദഗ്ധരെ ചുമതലപ്പെടുത്തി നാളുകൾക്ക് ശേഷം അവർ കൊടുത്ത റിപ്പോർട്ടിൽ ആകെയുള്ളത് 125 പേജാണ്. ആ റിപ്പോർട്ടിൽ ഒരു വിവാദ പരാമർശമുണ്ടായിരുന്നത് കൊണ്ട് അത് പുറത്തു വന്നപ്പോൾ നമ്മൾ അറിഞ്ഞു ക്ലാസ് രാവിലെ 8 മണിക്ക് തുടങ്ങണമെന്നതാണ്. അങ്ങനെ ഒരു വിവാദത്തിലൂടെ നമ്മൾ അറിഞ്ഞ ഈ ശുപാർശകൾ പിന്നാരും ചർച്ച ചെയ്തിട്ടേയില്ല. സർക്കാർ അത് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. രണ്ടാം ഭാഗം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി 14,16,814 രൂപ ചെലവഴിച്ചെന്ന് നിയമസഭയിൽ ഒരു ചോദ്യത്തിനുത്തരമായി സർക്കാർ വൃത്തങ്ങൾ നൽകുന്നു. അതായത് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ 14,16,814 രൂപ ഇതുവരെ നമ്മുടെ ഖജനാവിൽ നിന്നും ചെലവാക്കി.
അതിന് പറയുന്ന ചെലവുകൾ വിചിത്രമാണ്. സിറ്റിംഗ് ഫീസ് 2000 രൂപയാണ് ഒരു കമ്മിറ്റി അംഗത്തിന്. അതായത് 3 പേരും ഒരുമിച്ച് ചേർന്ന് ഒരു യോഗം നടത്തിയാൽ ഒരാൾക്ക് 2000 രൂപ വെച്ച് 6000 രൂപ കൊടുക്കണം. ചെയർമാനായ ഖാദർ 69 തവണ ഇരുന്നു. അങ്ങനെ 1,38,000 രൂപ ഇരിപ്പ് ഫീസ്, 67,508 രൂപ യാത്രാ ബത്ത. രാമകൃഷ്ണൻ ചെയർമാനേക്കാൾ കൂടുതൽ 76 തവണ ഇരുന്നു. 1,52,000 രൂപ ഇരിപ്പ് ഫീസ് വാങ്ങി 16,838 രൂപ യാത്രാപ്പടി വാങ്ങിയുള്ളൂ. ജ്യോതി ചൂടൻ 70 തവണയാണ് യോഗത്തിനിരുന്നത്. ആ വകയിൽ 1,40,000 രൂപ. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, യാത്രാപ്പടി വാങ്ങിയില്ല. ജ്യോതി ചൂടൻ നീണാൾ വാഴട്ടെ. ഇതുകൂടാതെ 1,21,690 രൂപ ഖാദർ കമ്മിറ്റി ടാക്സി ഫീസായി ഈടാക്കിയിട്ടുണ്ട്. തുടർ നടപടികളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഖാദറിനെ ഒഴിവാക്കി മറ്റ് രണ്ടുപേരെയും ചുമതലപ്പെടുത്തിയ വകയിൽ ഇതുവരെ 4,92,290 രൂപയും ചെലവായിട്ടുണ്ട്. ഈ ചെലവിൽ ഏറ്റവും വിചിത്രമെന്ന് തോന്നുന്നത് ഈ 125 പേജുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന് കോപ്പിയെടുക്കാൻ, DTP ചെയ്യാൻ അതിന് മുടക്കിയ ചെലവാണ്. രണ്ടാം ഭാഗം വന്നിട്ടില്ല. ആ രണ്ടാം ഭാഗവും ഏകദേശം അത്രയും പേജുണ്ട് എന്ന് കണക്കാക്കിയാൽ, 250 പേജ് കണക്കാക്കിയാൽ ഒരു പേജിന് 1671 രൂപ DTP ചെലവാണ്. അതായത് DTP ചെയ്യുന്നത് എന്താണെന്ന് അറിയാമല്ലോ, നമ്മളൊരു വിവരങ്ങൾ അടിച്ചിട്ട് ഒരു പേജിൽ പ്രിന്റ് എടുക്കുന്നതാണ്. അതിന്റെ ചെലവ് 1671 രൂപ. അതായത് 4,17,780 രൂപയാണ് DTP ചെലവ് എന്ന പേരിൽ എഴുതി വാങ്ങിയിരിക്കുന്നത്. 250 പേജ് എന്ന് കണക്കാക്കുന്നു, പുറത്തു വരാത്ത രണ്ടാം ഭാഗം കൂടി ചേർത്ത്. ആ 250 പേജിന് 4,17,780 രൂപയുമായി ഭാഗിച്ചപ്പോൾ മനസ്സിലായത് 1671 രൂപ ചെലവായി എന്നാണ് DTP print ചെയ്യാൻ. ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഖജനാവ് ഇവർ മുടിക്കുന്നത് എന്ന്. വാസ്തവത്തിൽ IASകാർ പലരുണ്ട് വിദ്യാഭ്യാസ വകുപ്പിൽ, ഉന്നത വിദ്യാഭ്യാസത്തിനുമുണ്ട്, അല്ലാതെയുമുണ്ട്. IASകാരേക്കാൾ വിവേകവും ബുദ്ധിയുമുള്ള ആളാണല്ലോ മന്ത്രി, ആകണമല്ലോ. അവർക്കൊക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷേ 8 മണിക്ക് ക്ലാസ് തുടങ്ങണം എന്ന ഒരു ശുപാർശ നൽകാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഈ 3 ഡയറക്ടറേറ്റുകളും ഒന്നാക്കണം എന്ന് ശുപാർശ നൽകാൻ മാത്രം നമ്മുടെ ഖജനാവിൽ നിന്നും 14 ലക്ഷത്തിലധികം രൂപ മുടക്കിയിരിക്കുന്നു. അതേസമയം സർക്കാർ കൊട്ടിഘോഷിക്കുന്ന സ്കൂൾ ഉച്ചക്കഞ്ഞി വിതരണമുണ്ട്.
അത് നടക്കുന്നില്ല. ഈ ഉച്ചക്കഞ്ഞി വിതരണം നടക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഈ ഉച്ചക്കഞ്ഞി വിതരണത്തിന് സർക്കാർ കൊടുക്കേണ്ട തുക കൊടുക്കുന്നില്ല. എത്രയാ തുകയെന്നറിയാമോ? ഒരു കുട്ടിക്ക് 8 രൂപ. അതായത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ 8 രൂപ ചെലവാക്കിയാൽ മതി എന്ന് സർക്കാർ പറയുമ്പോൾ ആ പണം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഉച്ചക്കഞ്ഞി വിതരണം താളത്തിലാകുമ്പോൾ ഒരു പേജ് DTP എടുക്കാൻ 1671 രൂപ എഴുതിയെടുക്കുന്ന ചുവപ്പ് നാട, വെള്ളാന, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ചെറിയ മഞ്ഞുമലയിലെ ഒരു അറ്റം മാത്രം. നമ്മുടെ കോർപ്പറേഷനുകളും ബോർഡുകളും സമിതികളും ഒക്കെയായി ഒരു പണിയുമില്ലാത്തവരെ തിരികെ കയറ്റി, റിട്ടയർ ചെയ്തവരെ തിരികെ കയറ്റി, ഇങ്ങനെ എത്ര ലക്ഷം എത്ര കോടി രൂപ അടിച്ചു മാറ്റുന്നുണ്ട്. ഈ തുകയൊക്കെ ആരുടെയാ? ഞാനും നിങ്ങളും വിയർത്ത് പണിയെടുക്കുന്നതിന്റെ. നികുതി അടയ്ക്കുന്നില്ല, ഇൻകം ടാക്സ് അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇൻകം ടാക്സ് അടച്ചാലും ഇല്ലെങ്കിലും ഈ ധൂർത്തിന് നിങ്ങൾ പണം കൊടുക്കുന്നവരാണ്. നിങ്ങൾ അടിക്കുന്ന പെട്രോളിന് നിങ്ങൾ നികുതിക്ക് പുറമെ സെസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വാങ്ങുന്ന ഉപ്പിനും കർപ്പൂരത്തിനും മുട്ടുസൂചിക്കും നിങ്ങൾ GST അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന സിനിമയ്ക്ക്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കുന്നതിന്, നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും കായിക ഇനത്തിൽ മത്സരിക്കുന്നതിന്, നിങ്ങളൊരു തീപ്പെട്ടി വാങ്ങുന്നതിന് വരെ നിങ്ങൾ GST കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വിഹിതമാണ് സർക്കാർ ഇങ്ങനെ ധൂർത്തടിക്കുന്നത്. അതുകൊണ്ട് സകലരും പണം കൊടുക്കുന്നു ഇങ്ങനെ ധൂർത്തടിക്കാൻ. എങ്ങനെയാണ് ഈ നാട് മുടിയുന്നത്? എന്തുകൊണ്ടാണ് കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കേണ്ടത് എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. പിണറായിസം നീണാൾ വാഴട്ടെ, ധൂർത്തും ധാർഷ്ട്യവും നീണാൾ വാഴട്ടെ.